Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബൺ മെറ്റീരിയലിന് ഫ്രീ ഷിപ്പിംഗ് ചാർജ് കൊടുത്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഹെയർ ആക്സറീസിൻ്റെ ഐറ്റംസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജ് തരുമോയെന്ന്. അപ്പോൾ അതിനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതേപോലെ ഇതിൽ ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്, എത്ര രൂപക്ക് മുകളിലെടുത്താലാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ലിങ്ക് ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഗിവ് അവേയിൽ ഒരു കിറ്റ് കൊടുക്കുന്ന വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗിവ് അവേനെ വിന്നറിനെ കൂടെ സെലക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജ് എന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപക്ക് മുകളിലെടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഷിപ്പിംഗ് ചാർജ് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിൽ ബൺ മെറ്റീരിയൽ ഇൻക്ലൂഡഡ് അല്ല. ബൺ മെറ്റീരിയൽ നമ്മൾ ഡിസംബർ പത്ത് വരെ വേറെ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ റേറ്റിലാണ് വരുന്നത്. ഇതിൽ ഹാഫ് കെ ജി അതുപോലെ അഞ്ഞൂറ് രൂപക്ക് എടുക്കുമ്പോൾ അതിൽ ബൺ മെറ്റീരിയൽ ഇൻക്ലൂഡ് അല്ല, അത് വേറെയാണ്. ഇതിൽ ഹെയർ ആക്സറീസ് മാത്രമാണ് അഞ്ഞൂറ് രൂപക്ക് എടുക്കേണ്ടത്. ഡിസംബർ പത്ത് വരെയാണ് കേട്ടോ ഈ ഒരു ഫ്രീ ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. അത് അഞ്ഞൂറ് രൂപക്ക് മുകളിലെടുക്കുന്നവർക്ക് മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. പിന്നെ അതേപോലെ ഗിവ് അവേയിൽ ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. എന്തെല്ലാം ഐറ്റംസാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഷെയർ ചെയ്തവർക്ക് ഇപ്പോൾ വന്ന മോഡൽ ബീഡ്സാണ് നമ്മൾ ഗിവ് അവേയിൽ കൊടുക്കുന്നതെന്ന്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഐറ്റംസിൻ്റെ കാറ്റലോഗ് ഞാൻ ഈ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അപ്പോൾ ഞാൻ കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരാം. ഇത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെയാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഗിഫ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഗിവ് അവേ വിന്നറിന് കൊടുക്കുന്ന ഗിഫ്റ്റാണിത്. നമ്മൾ പറഞ്ഞത് അഞ്ഞൂറ് രൂപേൻ്റെ കിറ്റായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അഞ്ഞൂറ് രൂപേൻ്റെ കിറ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ബൺ മെറ്റീരിയൽസ് ആണ്. നമ്മളെ കയ്യിലുള്ള എല്ലാ മോഡൽ ബണ്ണും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നാല് കോപ്പർ ബോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ടും കോപ്പർ ബോ വെച്ചിട്ടും അതേപോലെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ബീഡ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വന്ന ഏകദേശം എല്ലാ മോഡലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മാർബിൾ ബീഡ്സ്, പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റിയ beads, round beads, glass beads, പിന്നെ ഫ്ലവറിൽ വരുന്ന മോഡൽസ്, ഡബിൾ ലെയർഡ് ബീഡ്സ് ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കിറ്റിൽ. ഇതുപോലെ ഇനി വരുന്ന ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതുപോലത്തെ കിറ്റ് തന്നെയാണ് നമ്മളെല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത വിന്നറിന് കൺഗ്രാറ്റ്സ്. അപ്പോൾ നമുക്കിനി വിന്നറിനെ സെലക്ട് ചെയ്യാം.
അപ്പോൾ ഇതിൽ കിട്ടിയിട്ടുള്ളത് റിൻഷിത പാലക്കാടാണ്. ഇവരെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ ഐറ്റംസൊക്കെ വേണ്ടവർ നിങ്ങൾ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് കാറ്റലോഗ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.